ലെബനാനിലുള്ളവർ ജാഗ്രത പാലിക്കുകയും യാത്രകൾ പരിമിതപ്പെടുത്തുകയും വേണം. ഇന്ത്യൻ എംബസിയുമായി സമ്പർക്കത്തിലായിരിക്കണമെന്നും എംബസി അറിയിച്ചു. ഗോലാൻ കുന്നുകളിലുണ്ടായ റോക്കറ്റ് ആക്രമണത്തിന് പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ സംഘർഷങ്ങൾക്ക് തുടക്കം. ഹിസ്ബുല്ലയാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് ആരോപണം. ഇതിന് തിരിച്ചടിയായി ഇസ്രയേൽ ദക്ഷിണ ലെബനനിൽ വ്യോമാക്രമണവും നടത്തി. ആക്രമണത്തിൽ ഹിസ്ബുല്ല നേതാവിനെ കൊലപ്പെടുത്തിയതായാണ് ഇസ്രയേൽ സേനയുടെ അവകാശവാദം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിൽ നടന്ന ഹമാസ് ആക്രമണത്തിന് ശേഷം ഫുവാദിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലിനെതിരെ നിരന്തരം ആക്രമണങ്ങൾ ഉണ്ടായിരുന്നതായും ഇസ്രയേൽ പ്രതിരോധ സേന ആരോപിച്ചു. അതിനിടെ പൗരന്മാരോട് രാജ്യം വിടാൻ ബ്രിട്ടൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലെബനനിൽ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗോലാൻ കുന്നുകളിലെ ആക്രമണശേഷം ഇസ്രയേൽ ഹിസ്ബുല്ല ഏറ്റുമുട്ടൽ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. മേഖല കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നാണ് പുതിയ ആക്രമണങ്ങൾ നൽകുന്ന സൂചന. അതേസമയം ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ Lebanon നേതൃത്വവുമായി ചർച്ച നടത്തുന്നതായി യു എസ് ദേശീയ സുരക്ഷാ കൗൺസിൽ അറിയിച്ചു. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.